നാട് മുഴുവൻ നിരങ്ങി ഇങ്ങനെ സിനിമയും കണ്ട് നാല് നേരം ഫുഡും കഴിച്ച് ഇങ്ങനെ ജീവിക്കാൻ ഇവനൊന്നും ഒരു ഉളുപ്പില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്.
മലയാള സിനിമാ ലോകത്ത് പുതുവസന്തം വിരിയിച്ച ആശകൾ ആയിരം ഇപ്പോൾ ബോക്സ് ഓഫീസിൽ ആവേശം നിറച്ചിരിക്കുകയാണ്. ജയറാമും മകൻ കാളിദാസും ഒന്നിച്ചെത്തിയ ഈ ചിത്രം റിലീസ് ചെയ്ത് വെറും പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ പത്ത് കോടി രൂപയുടെ ആഗോള കളക്ഷൻ നേടി പ്രേക്ഷക ഹൃദയങ്ങളിൽ ആവേശം നിറച്ചിരിക്കുകയാണ്. ഒരു വടക്കൻ സെൽഫിക്ക് ശേഷം ജി പ്രജിത്തിന്റെ സംവിധാനത്തിൽ ജയറാം അവതരിപ്പിച്ച ഹരിഹരൻ എന്ന കഥാപാത്രം മലയാളികളുടെ മനസ്സിൽ വീണ്ടും ഇടം നേടിയിരിക്കുന്നു. സിനിമാ നിരൂപകർ ഇത് ജയറാമിന്റെ ഗംഭീര തിരിച്ചുവരവായി വിലയിരുത്തുന്നു. ആദ്യമായി ജയറാമും മകൻ കാളിദാസും മുഴുനീള വേഷങ്ങളിൽ ഒന്നിച്ചെത്തിയ ചിത്രം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ഇവരുടെ പ്രകടനത്തോടൊപ്പം ഷറഫുദ്ദീൻ, ആശാ ശരത്ത്, ഇഷാനി കൃഷ്ണ എന്നിവരുടെ അഭിനയവും പ്രേക്ഷക പ്രശംസ നേടി. ബുക്ക് my show പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ടിക്കറ്റുകൾ മിന്നൽ വേഗത്തിൽ വിറ്റുതീരുന്നു. ആദ്യ ദിനം തന്നെ ഒരു കോടി രൂപയുടെ കളക്ഷൻ നേടിയ ചിത്രമാണ്. ആദ്യ ദിനം തന്നെ ഒരു കോടി രൂപയുടെ കളക്ഷൻ നേടിയ ചിത്രം രണ്ടാം വാരത്തിൽ പടിപടിയായി വളർന്ന് പത്ത് കോടി എന്ന മാന്ത്രിക സംഖ്യയിലെത്തി. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനും കൃഷ്ണമൂർത്തിയും ചേർന്ന് നിർമ്മിച്ച ഈ ചിത്രം മലയാള സിനിമയ്ക്ക് വീണ്ടും ഒരു വസന്തകാലം സമ്മാനിച്ചിരിക്കുകയാണ്. കൃത്യമായ കണക്കുകൾ നിരത്തിക്കൊണ്ട് ആശകൾ ആയിരം വിജയഗാഥ തുടരുന്നു. News desk Kottarakkara media.
ഓരോരുത്തർക്കും ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു പോയിന്റ് എത്തുമ്പോ നമ്മൾ തന്നെ റിയലൈസ് ചെയ്യണം, അത് നമ്മൾ അർഹിക്കുന്നുണ്ടോന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് അവിടെ വെച്ച് വിട്ടേക്കണം. പിന്നെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി ജീവിക്കണം.